റിവർ പ്ലേറ്റിൽ നിന്നും മാഞ്ചസ്റ്റർ സിറ്റിയിലെത്തിയ അൽവാരസ് 23 വയസ്സ് കഴിയും മുമ്പ് സ്വന്തമാക്കിയ നേട്ടങ്ങൾ നിരവധിയാണ്. സമകാലീന ഫുട്ബോൾ താരങ്ങൾക്കിടയിൽ ആർക്കും സ്വന്തമാക്കാൻ കഴിയാത്ത നിരവധി നേട്ടങ്ങൾ. ക്ലബ്ബ് ലോകകപ്പിൽ വിജയം സ്വന്തമാക്കിയതോടെ 23-ാം വയസ്സിൽ തന്റെ കരിയർ തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ് അൽവാരസ്. ക്ലബ്ബ് തലത്തിലും ദേശീയ ടീമിനൊപ്പവും സാധ്യമായ എല്ലാ പ്രധാന കിരീടങ്ങളും താരം സ്വന്തമാക്കി കഴിഞ്ഞു. വെറും 5 വർഷത്തിനിടെയാണ് അർജന്റീനൻ താരം ഈ നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കിയത്. ഈ കിരീടങ്ങളെല്ലാം സ്വന്തമാക്കുമ്പോൾ ടീമിനു വേണ്ടി മിന്നുന്ന പ്രകടനം നടത്താനും അൽവാരസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. റിവർ പ്ലേറ്റിനു വേണ്ടി Argentinian League, Super Copa Argentina, Trophy de Champions, Recopa Sudamericana എന്നിവയ്ക്ക് പുറമെ ലാറ്റിൻ അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗ് ക്ലബായ കോപ്പ ലിബർട്ടഡോസും സ്വന്തമാക്കിയാണ് അൽവാരസ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ചേക്കേറിയത്. മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം Premier League, FA Cup, Champions League, UEFA Super Cup, club ലോകകപ്പ് എന്നീ നേട്ടങ്ങളും താരം സ്വന്തമാക്കി. അർജന്റീനൻ ടീം കഴിഞ്ഞ 2.5 വർഷത്തിനിടയിൽ സ്വന്തമാക്കിയ 3 കിരീട നേട്ടങ്ങളിലും അൽവാരസിന് വലിയ പങ്കുമുണ്ട്. ഇതിനു പുറമെ അർജന്റീനൻ അണ്ടർ 23 ടീമിനൊപ്പം കോൺമെബോൾ പ്രീ ഒളിമ്പിക്സ് ടൂർണമെന്റ് കിരീടവും താരം സ്വന്തമാക്കി. മൊത്തത്തിൽ 23 വയസ്സായപ്പോഴേക്കും 14 കിരീടങ്ങളാണ് ജൂലിയൻ അൽവാരസ് തന്റെ നേട്ടങ്ങളിൽ എഴുതി ചേർത്തത്. സമകാലീന ഫുട്ബോളിൽ ഇതുപോലൊരു നേട്ടം മറ്റൊരു താരത്തിനും അവകാശപ്പെടാൻ കഴിയുകയുമില്ല. തന്റെ ടീമിന് വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായ പ്രകടനം അൽവാരസ് നടത്തുന്നുവെന്നത് താരത്തെ വ്യത്യസ്തനാക്കുന്നുണ്ട്. ഖത്തർ ലോകകപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടിയും കെവിൻ ഡി ബ്രൂയിൻ പരിക്കേറ്റ് പുറത്തുപോയതിനു ശേഷം മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയും നടത്തിയ പ്രകടനം ഇതിനുള്ള തെളിവുകളാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, 23 വയസ്സ് മാത്രം പ്രായമുള്ള അർജന്റീനയുടെ യുവതാരം ജൂലിയൻ അൽവാരസ് തന്റെ കരിയർ അവസാനിക്കുമ്പോഴേക്കും നേടുന്ന കിരീട നേട്ടങ്ങളുടെ എണ്ണം അവിശ്വസനീയമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.